ആ അലിഗേഷനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് സൗകര്യമില്ലെന്നും ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതിയെന്നും പറയുന്ന ധാർഷ്ട്യം എത്തരത്തിലുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവിടെ മാധ്യമങ്ങൾ എത്രത്തോളം ഈ വിഷയത്തിൽ, ഈ മാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് നമ്മൾ കണ്ടതാണ്. അതായത് അമ്മ പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്തുള്ളവർക്കെതിരെയുള്ള ആരോപണം ഉന്നയിക്കാൻ സാധ്യമാവുന്നത് മാധ്യമങ്ങളിലൂടെ മാത്രമാണ്. അമീന, ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ ഓഫീസിലാണ്. അപ്പോൾ എന്നോട് ഓഫീസ് കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, ഓഫീസ് കാര്യങ്ങൾ മാത്രം ചോദിക്കുക, ഞാൻ വീട്ടിൽ പോയി വന്നാൽ മാത്രം എൻ്റെ വീട്ടിലെ കാര്യങ്ങളോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഈ രീതിയിലാണ് ഇന്ന് suresh gopi മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾക്ക് പുള്ളി അദ്ദേഹം നിരന്തരമായി ഉപദേശം തരുന്നതാണ്, ക്ലാസ് എടുക്കുന്നതാണ്, അസഹിഷ്ണുത കാണിക്കുന്നതാണ് ഒക്കെ ഉണ്ട്. ഇന്ന് അദ്ദേഹം hema committee റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് അമ്മ സംഘടനയുടെ നിലപാടിനെ പറ്റി ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അമ്മ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മാത്രം എന്നോട് അതിനെപ്പറ്റി ചോദിക്കുക, ഞാൻ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്നെ ഓഫീസ് കാര്യങ്ങൾ ചോദിക്കുക, എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ വീട്ടുകാര്യങ്ങളെ പറ്റി ചോദിക്കുക എന്ന തരത്തിലുള്ള ഭയങ്കര വലിയൊരു ഉപദേശമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് തന്നത്. എന്താണ് അമീനയ്ക്ക് ഈ ഉപദേശത്തെ പറ്റി പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് suresh gopi എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒരു ചെറിയ നടനല്ല, വലിയ നടനാണ്. അദ്ദേഹം ആൻസറബിൾ ആവുന്നത് അദ്ദേഹം ആ വർക്ക് പ്ലേസിൽ, ആ തൊഴിലിടത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, കേന്ദ്രമന്ത്രിയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് സിനിമയെ പറ്റി പഠിക്കാൻ, സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി രൂപം കൊള്ളുകയും അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വരികയും ആ റിപ്പോർട്ടിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ അലിഗേഷനുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ അലിഗേഷനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് സൗകര്യമില്ലെന്നും ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതിയെന്നും പറയുന്ന ധാർഷ്ട്യം എത്തരത്തിലുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു നടൻ എന്ന നിലയിലാണ് എന്നുണ്ടെങ്കിലും അതല്ല, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലാണ് എന്നുണ്ടെങ്കിലും അതിൽ ആൻസറബിൾ ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ prithviraj വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഞാൻ എൻ്റെ തൊഴിലിടം, ഞാൻ തൊഴിൽ ചെയ്യുന്ന സ്ഥലം ഞാൻ സുരക്ഷിതമാക്കി വെക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിൽ ആൻസറബിൾ അല്ലാതാവുന്നില്ല. ഈ തൊഴിലിടത്തിൽ സംഭവിക്കുന്നതിനെല്ലാം പറയാൻ ഞാൻ കൂടി ഉത്തരവാദിയാണ് എന്ന് അയാൾ പറയുന്നുണ്ട്. അതുപോലും ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള suresh gopi പാലിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു സത്യത്തിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണെന്ന്.
അല്ല, ഈ prithviraj ഇൻ്റെ കാര്യം തന്നെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമായ ഫോർസ കൊച്ചിയുടെ ലോഞ്ച് സമയത്താണ് മാധ്യമങ്ങളെ കണ്ട്, അതായത് മാധ്യമങ്ങളോട് ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യവും അതിനുള്ള ഒരു ഏതാണ്ട് ഒരു 17 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഡ്യൂറേഷനോളം ഹേമ കമ്മിറ്റിയുടെ കാര്യം മാത്രം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു റെസ്പോൺസിബിളായ ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസിബിളായ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അതല്ല അവിടെ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഭയങ്കര ഇമ്പാക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹം മാധ്യമങ്ങളെ വലിച്ച് തള്ളി മാറ്റുന്നുണ്ട്. അതുപോലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തീറ്റയാവും ഇത്, നിങ്ങളിതിന്ന് കാശുണ്ടാക്കാം, അതുപോലെ അങ്ങനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മാധ്യമങ്ങൾ എത്രത്തോളം ഈ വിഷയത്തിൽ ഈ മാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് നമ്മൾ കണ്ടതാണ്. അതായത് അമ്മ പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്തുള്ളവർക്കെതിരെയുള്ള ആരോപണം ഉന്നയിക്കാൻ സാധ്യമാവുന്നത് മാധ്യമങ്ങളിലൂടെ മാത്രമാണ്. മാധ്യമങ്ങളിലൂടെ മാത്രമാണ് അത് സാധ്യമാവുന്നത്.
അതായത് hema committee report പുറത്തു വന്ന് 2 ദിവസം അതൊരു ട്രോൾ മെറ്റീരിയൽ ആയിരുന്നു പല തരത്തിലായിട്ട്. hema committee റിപ്പോർട്ടിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറയുന്നു, പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു, മാഫിയ ഉണ്ട് എന്ന് പറയുന്നു, ഈ പ്രമുഖരാരാണെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഈ എന്തിനു വേണ്ടിയിട്ടാണോ hema committee റിപ്പോർട്ടുകൾ ഉണ്ടായത്, എന്തിനെ ആസ്പദമാക്കിയാണ് ഇതുണ്ടായത്, അതിനെല്ലാം ഒരു നേർ വിപരീതമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചത്. അതായത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ സുരക്ഷയെപ്പറ്റി പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട്, കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ ഇൻഡസ്ട്രിയിലുള്ള എല്ലാ സ്ത്രീകളും ഇത്തരത്തിലാണ് ഈ ഇൻഡസ്ട്രി നിലനിൽക്കുന്നതെന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ നാരേറ്റീവുകൾ ഉണ്ടായി ഇവിടെ. പലതരത്തിൽ ഈ എല്ലാ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള ട്രോളുകളും മറ്റു സാധനങ്ങളുമാണ് പുറത്തു വന്നത്. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം മാധ്യമങ്ങൾ എടുത്തിട്ടുള്ളൊരു സ്റ്റാൻഡ് ഭയങ്കര, എനിക്ക് തോന്നുന്നു അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റാൻഡ് തന്നെയാണ്. അതിലൂടെ പലരും എന്താണ് ഈ പ്രമുഖർക്ക് പേരുകളുണ്ടാവുന്നു.
പേരുകളില്ലാത്തിടത്തിൽ നിന്ന് പേരുകൾ ഉണ്ടാവുന്നു മാധ്യമങ്ങളിലൂടെ തന്നെ.
അതായത് ഈ പ്രമുഖരാരാണെന്ന് സോഷ്യൽ മീഡിയ കളിയാക്കി ചോദിക്കുമ്പോൾ 2 ദിവസത്തിനപ്പുറം ഇതേ മാധ്യമങ്ങളിൽ നിന്ന് പേരുകളോടുകൂടി ആരോപണങ്ങൾ ഉണ്ടാവുന്നു.
അതെ.
രഞ്ജിത്തിനെതിരെ വരുന്നു, ബാബുരാജിനെതിരെ വരുന്നു, സിദ്ദീഖിനെതിരെ വരുന്നു, അങ്ങനെ നിരവധി പേർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുന്നു.
പിന്നീട് അവരുടെ രാജി വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ മൂവ്മെന്റ് ആയി തന്നെ അത് മാറുന്നു.
അതായത് രഞ്ജിത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നു. പിറ്റേന്ന് മന്ത്രി സജി ചെറിയാനോട് ഇതിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന ഉത്തരം മാധ്യമങ്ങൾക്ക് സ്വീകാര്യമാകുന്നില്ല. അതായത് മാധ്യമങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾക്കും സ്വീകാര്യമാകാത്തൊരു ഉത്തരമാണ് അദ്ദേഹം തരുന്നത്. എന്താണ്, നിരപരാധിയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള തരത്തിലുള്ള ഉത്തരം. അത് എന്താണ് ഈ വിക്റ്റിമായിട്ടുള്ള ആളുകളെ യാതൊരു തരത്തിലും പരിഗണിക്കാതെയുള്ള ഉത്തരം മാധ്യമങ്ങൾ അംഗീകരിക്കുന്നില്ല. പിറ്റേന്ന് തന്നെ രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വരുന്നു. അതിന്റെ തുടർ ഇതായിട്ട് തന്നെ സിദ്ദീഖ് രാജിവെക്കുന്നുണ്ട്. ഇതെല്ലാം ഈ രാജിയിലേക്കും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളിലേക്കും ഇവർ നയിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്.
ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ prithviraj ഇനെ പോലുള്ള അതല്ല അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ടു the പോയിന്റിൽ തന്നെ ജഗദീഷ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഡിസ്കസ് ചെയ്യപ്പെടുമ്പോൾ അവിടെ ഏറ്റവും റെസ്പോൺസിബിൾ ആയ ഒരാള് എന്നുള്ള രീതിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ അത്രയും കണ്ടിരുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഈ ഇത്രയും അസഹിഷ്ണുത കാണിക്കലും ഈ മാധ്യമങ്ങളെ വിമർശിക്കുന്ന മാത്രം രീതിയിലുള്ള അദ്ദേഹത്തിന്റെ നിലപാട് പുറത്തു വരുമ്പോൾ
അതായത് അദ്ദേഹത്തിന് മാധ്യമങ്ങളോടുള്ള ഒരു ഇഷ്ടക്കേട്, അതിനപ്പുറത്തേക്ക് സോഷ്യലി റെസ്പോൺസിബിൾ ആയ ഒരു പേഴ്സൺ ആണ് താനെന്നോ താനിതിൽ ഉത്തരം പറയേണ്ടത് അനിവാര്യതയാണെന്നോ തൻ്റെ ഉത്തരവാദിത്തമാണെന്നോ
താൻ വർക്ക് ചെയ്യുന്ന ഒരു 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 ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു സോഷ്യൽ കോസ് നിൽക്കുന്നു, അതിനെ ലഘൂകരിക്കുന്ന രീതിയിലാണല്ലോ അദ്ദേഹത്തിന്റെ നിലപാട് വരുന്നത്.
ഇതിൽ ഉത്തരം പറയേണ്ട വിധം ഗൗരവമുള്ളൊരു വിഷയമാണിതെന്നും ഇതിൽ ഉത്തരം പറയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ്, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നും പോലും മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായി മാധ്യമങ്ങളോട് നിലനിൽക്കുന്ന ഒരു തരത്തിലുള്ള അനിഷ്ടമാണ് പ്രകടിപ്പിക്കുന്നത്.
ഒരു പോലീസ് സ്റ്റൈൽ, ഒരു ഭരത്ചന്ദ്രൻ IPS ലൈനിലുള്ളൊരു
അത് സ്റ്റൈലില് അവരെ തള്ളി മാറ്റിയിട്ട് എൻ്റെ വഴി എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നടന്നു പോകുന്നത്. അതായത് അതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലും ഒരു സ്റ്റേറ്റ്മെന്റും പറയാൻ തയ്യാറാകുന്നില്ല.
അതായത് മുകേഷിനെ എതിരെയുള്ള ഒരു ആരോപണത്തെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങളാണോ കോടതി, അത് കോടതി തീരുമാനിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം.
തീരുമാനിക്കട്ടെ. അതായത് മാധ്യമപ്രവർത്തകർ തള്ളി മാറ്റാണ്. നിങ്ങളോട് ആര് പറഞ്ഞു, കോടതി പറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അതായത് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഇതിനെ സംബന്ധിച്ചൊരു നിലപാടുണ്ട്, അതവർ വ്യക്തമാക്കി കഴിയുകയും ചെയ്തു.
മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ.
ആ കെ സുരേന്ദ്രൻ പറഞ്ഞത് അതുപോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ റിപ്പീറ്റ് ചെയ്ത് പറയാനോ Suresh Gopi തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ് അയാൾ തയ്യാറാവാത്തത്? ഇത് വളരെ അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയമല്ല എന്ന് കരുതിയിട്ടാണോ, അതോ ഇന്നലെ ഇന്ദ്രൻസ് പറഞ്ഞ പോലെ ഞാൻ ആരുടെയും കഥകിൽ പോയി മുട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അതിന് കൈയൊഴിയുകയാണോ? അത്രയ്ക്ക് ലൈറ്റായിട്ട് കാണേണ്ട വിഷയമാണോ hema committee report?